ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കുട്ടി ഗോസ്പലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേലൈക്കാരൻ എന്ന് പറഞ്ഞിട്ട് തമിഴ് സിനിമയുണ്ട്. അതിൽ 4 വയസ്സുള്ള സിദ്ധു എന്നൊരു പയ്യൻ, അമ്മയുടെ ഒറ്റ മോനാണ്. ഒരു ദിവസം അവൻ രാവിലെ എഴുന്നേൽക്കുന്നില്ല. അപ്പോൾ അമ്മ ചെന്ന് വിളിക്കുമ്പോൾ അവനിങ്ങനെ തളർന്നു കിടന്ന് ഉറങ്ങുക. അവനിങ്ങനെ കട്ടിലിങ്ങനെ ഛർദ്ദിച്ചിട്ടുണ്ട്. അമ്മ ആകെ ടെൻഷനായി, പേടിയായി. അവനെടുത്തിട്ട് ഹോസ്പിറ്റലിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ ടെസ്റ്റുകളാണ്. അവർ CT scan നടത്തി, എൻഡോസ്കോപ്പി നടത്തി, കുറേ ടെസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് ഞെട്ടിക്കുന്നൊരു വാർത്ത അമ്മയോട് പറയാണ്, ഇവന് ക്യാൻസറാണ്. അമ്മ ആകെ തകർന്നു പോവാണ്. അമ്മ കയ്യിലുണ്ടായിരുന്ന പൈസ മുഴുവൻ ഉപയോഗിച്ച് എല്ലാ ട്രീറ്റ്മെൻറ്റും അവന് കൊടുക്കുകയാണ്. പക്ഷെ അവനെ രക്ഷപ്പെടുത്താൻ പറ്റിയില്ല, മരിച്ചുപോയി. അപ്പം അമ്മ ഡോക്ടറോട് കരഞ്ഞുകൊണ്ട് ചോദിക്കുന്നുണ്ട്, 4 വയസ്സുള്ള എൻ്റെ കൊച്ചിന് അവനെങ്ങനെ ക്യാൻസർ വന്നേ? ഡോക്ടർ പറയും, ജങ്ക് ഫുഡ്സ് കാരണമാണ്. ജങ്ക് ഫുഡ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പാക്കറ്റിൽ കിട്ടുന്ന ഫുഡുകൾ, ബിസ്ക്കറ്റ്, നൂഡിൽസ്, ജ്യൂസ്, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്, കുട്ടികളായ നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് ഇതൊക്കെ. ഈ ജങ്ക് ഫുഡ്സ് ക്യാൻസറിന് കാരണമാവെന്ന് പറയാം. എന്നിട്ട് ഈ അമ്മ അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയാണ്. അപ്പോഴാണ് ഡോക്ടേഴ്സ് പറയുന്നത്, നമ്മുടെ കുട്ടികൾ ഇങ്ങനത്തെ ഫുഡ് വേണമെന്ന് പറഞ്ഞ് കരഞ്ഞ് വാശി പിടിച്ച് കരയും. കാരണം ആ ഫുഡിൻ്റെ ടേസ്റ്റ് കൊണ്ടല്ല, അതിനേക്കാളും കൂടുതൽ ആ ഫുഡ് അവർ TV കാണുന്നതുകൊണ്ടാണ്. കാരണം കാഴ്ചയിലൂടെയാണ് അവരുടെ ടേസ്റ്റ് വരുന്നത്. അവർ കാണുന്ന കളറ്, ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു ആക്ടറോ ഒരു ആക്ട്രസ് ആയിരിക്കും അത് ഉപയോഗിക്കുന്നത്, ആ ജ്യൂസ് കുടിക്കുന്നത്. അപ്പോൾ അവർക്ക് തോന്നി ഞങ്ങൾക്ക് ആ ജ്യൂസ് മതി. പിന്നെ അതിൻ്റെ അകത്ത് ചില ടോയ്സ്, സ്റ്റിക്കേഴ്സ്, ടാറ്റൂസ്, ഇങ്ങനെയുള്ള കുറേ സമ്മാനങ്ങളൊക്കെ അവർ ചേർക്കും. അപ്പോൾ കുട്ടികൾക്ക് ഇതിന് വേണ്ടിയാണ് ഈ കുട്ടികളിങ്ങനെ കിടന്ന് കരയുന്നത്. ഞങ്ങൾക്ക് അത് വേണം, ആ ഫുഡ് വേണം, ഇന്ന ബ്രാൻഡിൻ്റെ വേണം എന്നൊക്കെ പറഞ്ഞ് വാശി പിടിക്കുന്നത് അത് കഴിക്കാനുള്ള ആഗ്രഹത്തോടു കൂടെയല്ല, അതിൻ്റെ കൂടെ വരുന്ന കളറ്, അതിൻ്റെ കൂടെ വരുന്ന സമ്മാനങ്ങൾ, ഇതൊക്കെയാണ് കുട്ടികളിങ്ങനെ കൂടുതൽ ആകർഷിക്കുന്നത്. അങ്ങനെയാണ് കുട്ടികൾ ജങ്ക് ഫുഡ്സിലേക്ക് പോകുന്നത്. എന്നിട്ട് ഡോക്ടർമാർ പറയുന്നുണ്ട്, ഇതിനകത്ത് കാണിക്കുന്ന പാലായാലും ജ്യൂസായാലും ഇതൊക്കെ ഫ്രൂട്ട്സോ അല്ലെങ്കിൽ ഒറിജിനലോ അല്ല, ഇതൊക്കെ ടോക്സിക് ആയിട്ടുള്ള കെമിക്കൽസാണ്. കൂടുതൽ കളർ കിട്ടാൻ, കൂടുതൽ ടേസ്റ്റ് കിട്ടാൻ വേണ്ടി കുറേ പ്രിസർവേറ്റീവ്സൊക്കെ ആഡ് ചെയ്യും. ഇതെല്ലാം നമ്മുടെ ശരീരത്തിന് കേടാണ്. ഇതാണ് ക്യാൻസറായിട്ട് മാറുന്നത്. നിങ്ങൾക്കറിയോ, ഇന്ത്യയിൽ ഒരു വർഷം 10 ലക്ഷം ആളുകൾക്കാണ് ക്യാൻസർ വരുന്നത്. അതിൽ 6 ലക്ഷം പേര് ഓരോ വർഷവും മരിക്കുന്നുണ്ടെന്നുള്ള മറ്റൊരു കണക്ക്. കുട്ടികളിൽ ഇന്ത്യയിൽ 1,50,000 കുട്ടികൾ ക്യാൻസർ വരുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കാരണമാണ് നമ്മൾ കഴിക്കുന്ന ഫുഡ്. നമ്മൾ കഴിക്കുന്ന ഫുഡ് നല്ലതാണോ ചീത്തയാണോ എന്ന് ചിന്തിക്കേണ്ട ദിവസമാണ്. നമ്മൾ കഴിഞ്ഞ ആഴ്ച കണ്ടത് ഈശോ 5000 പേർക്ക് അപ്പം വർദ്ധിപ്പിച്ചു കൊടുക്കുകയാണ്. ഈ ആഴ്ച കാണുന്നത് അതേ ആൾക്കാർ ഈശോനെ വീണ്ടും അന്വേഷിച്ചവരാണ്. അപ്പോൾ ഈശോനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അവർ ചോദിക്കേണ്ടത്, നീ ഇപ്പോൾ ഇവിടെ എത്തിയെന്ന് ചോദിക്കുന്നത്. അപ്പോൾ ഈശോയ്ക്ക് ഇവരുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ അറിയാം, ഇവിടെ കള്ളത്തരം അറിയാം. അപ്പോൾ ഈശോ പറയുന്നുണ്ട്, നിങ്ങൾ എന്നെയല്ല അന്വേഷിക്കുന്നത്, നിങ്ങൾ കഴിഞ്ഞ ദിവസം food കഴിച്ച് ഹാപ്പിയായി, നിങ്ങൾ food അന്വേഷിച്ച് വന്നേ. നിങ്ങൾ ഈ നശ്വരമായ ഫുഡിൻ്റെ പുറകെ പോവാതെ നിത്യജീവൻ്റെ ഫുഡിൻ്റെ പുറകെ പോകണമെന്ന് പറയാം. ഇന്നത്തെ ഗോസ്പൽ അതാണ്, നിത്യജീവൻ നൽകുന്ന food. അതാരാ? അത് ഈശോ തന്നെയാണ്. ഈശോ ആണ് നിത്യജീവൻ. അത് കഴിക്കുന്നവന് പിന്നെ ദാഹം ഉണ്ടാവില്ല, വിശപ്പുണ്ടാവില്ല. അപ്പം നമ്മൾ എന്തിനാണ് അധ്വാനിക്കേണ്ടത്? നമ്മൾ എന്തിനാണ് അന്വേഷിക്കേണ്ടത്? നമ്മൾ അന്വേഷിക്കേണ്ടത് നമുക്ക് ലൈഫ് നൽകുന്ന ഫുഡിനെ കുറിച്ചാണ്. ഞാൻ അതുകൊണ്ടാണ് ആദ്യത്തെ ഒരു എക്സാമ്പിൾ പറഞ്ഞത്. നമുക്ക് ചുറ്റും ഒരുപാട് ഫുഡുണ്ട്, പക്ഷെ നമ്മൾ കഴിക്കുന്ന ഫുഡ് അത് ലൈഫ് നൽകുന്ന ഫുഡാണോ? ഓരോ നാടിനും അതിൻ്റെ പ്രത്യേകത അനുസരിച്ചുള്ള ഫുഡുണ്ട്. അത് അവരുടെ കാലാവസ്ഥ അനുസരിച്ച്, അവരുടെ ജീവിത രീതി അനുസരിച്ചിട്ട്, ക്ലൈമറ്റ് അനുസരിച്ചിട്ട് ഇങ്ങനെ കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കും. ഫുഡുകൾക്ക് വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മുടെ നാടിന് നമ്മുടേതായ ഫുഡുണ്ട്. പക്ഷേ ഇന്ന് നമ്മുടേതായ ഫുഡ് റീപ്ലേസ് ചെയ്യപ്പെട്ടു. പുറത്തുനിന്നുള്ള ബർഗർ, പിസ്സ, അങ്ങനെ കുറേ സാധനങ്ങൾ, കുറേ ജങ്ക് ഫുഡ്സാണ് ഇപ്പോൾ നമുക്കിഷ്ടം. നമ്മുടേതായ ഫുഡ് നമുക്കറിയില്ല എന്തൊക്കെ ഫുഡ് ഉണ്ടെന്നില്ല. ആകെ നമ്മൾ കഴിക്കുന്നത് ചിലപ്പോൾ കപ്പയായിരിക്കാം. നമ്മൾ ചിലപ്പോൾ കേൾക്കാത്ത കാര്യങ്ങൾ, കാച്ചിൽ, ചേമ്പ്, താളി, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇന്ന് പഴയ ഫുഡായിട്ട് മാറി. നമ്മൾ നല്ല ഫുഡ് കഴിക്കണം എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രകൃതി നൽകുന്ന നല്ല ഫുഡുണ്ട്, അതിനെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. എൻ്റെ ഒരു സുഹൃത്തുണ്ട് അംബ്രോസ് എന്ന് പറഞ്ഞാൽ, അദ്ദേഹം ഷൊർണൂറാണ് താമസിക്കുന്നത്. അവിടെ കുറച്ച് സ്ഥലം പാട്ടത്തിനെടുത്തിട്ട് ആ മനുഷ്യൻ അവിടെ കൃഷി ചെയ്യുകയാണ്. ഓർഗാനിക് ഫുഡാണ്, വിഷമൊന്നും അടിക്കാത്ത, കെമിക്കലൊന്നും ഇടാത്ത, ഫെർട്ടിലൈസേഴ്സ് അധികം ഉപയോഗിക്കാത്ത നല്ല ഫുഡാണ് ഉണ്ടാക്കുന്നത്. എനിക്ക് പൊതുവെ പച്ചക്കറി ഇഷ്ടമില്ലാത്തൊരു മനുഷ്യനാണ്. പക്ഷേ ഞാൻ ചില ദിവസങ്ങളിൽ ചില സമയത്ത് അവിടെ പോയൊക്കെ നിൽക്കും, ഒന്ന് രണ്ട് ദിവസമൊക്കെ അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കും. പക്ഷേ അദ്ദേഹം വയ്ക്കുന്ന അവിടെ വെജിറ്റേറിയൻ ഫുഡാണ് കിട്ടുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തോട്ടത്തിൽ നിന്ന് പറിച്ചു തരുന്ന ഇലകളാവാം, ചീരയാവാം, ഇതൊക്കെ വെച്ച് തരുമ്പോൾ ഉള്ളൊരു ഒരു ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. നമ്മുടെ മനസ്സുകൊണ്ടും നമ്മുടെ ശരീരം കൊണ്ടും നമ്മളിങ്ങനെ കുറേ കൂടെ എനർജി കിട്ടിയ ഒരു റിഫ്രഷിങ് ആയിട്ടുള്ളൊരു അനുഭവമാണ്. നമ്മളിങ്ങനത്തെ നല്ല ഫുഡ് ഇന്ന് നമ്മളിങ്ങനെ കാണാതെ പോകുന്നുണ്ട്. ഞാനിന്ന് നിങ്ങളോട് കാണാൻ റെക്കമെൻഡ് ചെയ്യുന്ന മറ്റൊരു സിനിമയാണ്, ഒരു ഷോർട്ട് ഫിലിമാണ് ഇടവത്തൊടി. ഈ അടുത്തിറങ്ങിയതാണ്. അതിൻ്റെ ലിങ്ക് താഴെ പോസ്റ്റ് ചെയ്യാം. ഇടവത്തൊടി എന്നാണ് എൻ്റെ പേര്. അതിൻ്റെ അകത്ത് ജോയിൽ എന്ന് പറഞ്ഞൊരു പയ്യൻ, അവൻ ഒറ്റ മോനാണ്. അവൻ്റെ അമ്മ എപ്പോഴും അവന് യൂട്യൂബ് നോക്കിയിട്ട് സ്പെഷ്യൽ ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ അവൻ പറയും, എനിക്ക് അമ്മ ഇത് വേണ്ട, എനിക്ക് കഞ്ഞി മതി, എനിക്ക് കപ്പ മതി. അപ്പോൾ അമ്മ പറയും, എടാ അതൊക്കെ ഡേർട്ടി ഫുഡ്സാണ്, അതൊക്കെ കൾച്ചറലെസ് ഫെല്ലോസ് കഴിക്കുന്ന ഫുഡാണെന്ന് പറഞ്ഞാൽ അവൻ നിരുത്സാഹപ്പെടുത്തും. അവൻ പറയും ഇല്ല. എന്നിട്ട് അവനിങ്ങനെ യൂട്യൂബിലും ഗൂഗിളിലൊക്കെ എടുത്തിട്ട് കപ്പയുടെയും ചമ്മന്തിയുടെയൊക്കെ ഫോട്ടോ ഇങ്ങനെ നോക്കും.
അവന് കപ്പ കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ എന്നിട്ട് ഒരു ദിവസം അവനിങ്ങനെ പോകുമ്പോഴേക്കും അവനൊരു കപ്പത്തോട്ടം കാണുകയാണ്. ഉടനെ തന്നെ അവൻ അതിൽ നിന്ന് ആരോ അറിയാതൊരു കപ്പ എടുക്കുമ്പോൾ അവിടുത്തെ കൃഷിക്കാർ വന്നിട്ട് അവനെ കള്ളൻ പറഞ്ഞ് പിടിക്കും. അപ്പോഴാണ് വേറൊരാൾ വന്നിട്ട് എന്തിനാ അവനെ പിടിക്കുന്നത്, അവനെ തിന്നാനുള്ള ആഗ്രഹം കൊണ്ടല്ലേ, നീ എൻ്റെ വീട്ടിലോട്ട് വന്നു പറഞ്ഞിട്ട് ആ കൃഷിക്കാരൻ അയാളുടെ വീട്ടിലോട്ട് കൊണ്ടുപോയാണ്. അയാൾ അയാളുടെ ഭാര്യയെ മാത്രമല്ല, അവർക്ക് മക്കളൊന്നുമില്ല. എന്നിട്ട് അയാൾ നല്ല കാന്താരി ചമ്മന്തി ഉണ്ടാക്കി കപ്പയൊക്കെ പുഴുങ്ങിയിട്ട് ഇങ്ങനെ കൊടുക്കുന്നൊരു സീനുണ്ട്. ഇവൻ ഭയങ്കര സന്തോഷത്തോടു കൂടി അത് കഴിക്കുന്നുണ്ട്. പിന്നെ എപ്പോഴും അവൻ ആ വീട്ടിൽ പോകും. അതാണ് ആ സിനിമ പറയുന്നത്. അപ്പോൾ മാതാപിതാക്കൾ റിയലൈസ് ചെയ്യുന്നുണ്ട് ഇവൻ്റെ ശരിക്കും ഇവന് എന്താ ആവശ്യം, എന്താണ് ഇവൻ്റെ ആഗ്രഹം. എന്നിട്ട് ആ ആഗ്രഹം നടത്തി കൊടുക്കുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷോർട്ട് ഫിലിമാണ്. നിങ്ങളത് കാണണം. ഞാനിന്ന് നിങ്ങളോട് സംസാരിച്ച് ഇത്രയേ ഉള്ളൂ. നമ്മൾ കഴിക്കുന്ന ഫുഡ് അത് നമുക്ക് ലൈഫ് നൽകുന്ന ഫുഡാണോ, നല്ല ഫുഡാണോ? ഈ പാക്കറ്റിൽ കിട്ടുന്ന മനോഹരമായി കാണാൻ ഭംഗിയുള്ള കുറേ ഫുഡിൻ്റെ പുറകെ പോകുമ്പോൾ നമ്മൾ ഇൻവൈറ്റ് ചെയ്യുന്നത് രോഗങ്ങളെയാണ്, മരണത്തെയാണ്. നല്ല ഭക്ഷണം കഴിക്കാം, നമ്മുടെ മണ്ണിൽ നിന്ന് കിട്ടുന്ന നല്ല നല്ല ഭക്ഷണങ്ങളുണ്ടല്ലോ, അത് തേടി പിടിക്കാം, അത് കഴിക്കാം. And have a healthy life and happy healthy Sunday.